കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ എന്ത് നിലപാടെടുക്കും എന്നുള്ളത് ഒരു വിവാദ വിഷയമാണ്. യഥാർത്ഥത്തിൽ അത്രമാത്രം ഗൗരവത്തിലുള്ളതാണ് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി. പക്ഷേ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ പെട്ടെന്ന് ഒരു നിലപാടെടുക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇത് കുറെ കൂടെ വഷളായി കഴിയുമ്പോൾ ഒരു പക്ഷേ വളരെയധികം ഒരു ബുദ്ധിമുട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ ഇടപെടുക തന്നെ ചെയ്യും. മിക്കവാറും മാർച്ച് ആകുമ്പോഴേക്ക് ഇത് വളരെയധികം വഷളാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം മാർച്ച് മാസത്തിലെ ചെലവുകൾക്ക് മിക്കവാറും ഒരു 30,000 കോടി രൂപയോളം വേണ്ടിവരും. അത് ഒരു തരത്തിലും കേരള സർക്കാരിന് ആ ഒരു ചിലവുകൾ ആവശ്യമായ പണം കണ്ടെത്താനാവുകയില്ല. അത് വൻതോതിലുള്ള ജനരോഷം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ കേന്ദ്ര സർക്കാർ നടത്തുമെന്നാണ് ഞാൻ കരുതുന്നത്. അത് സർക്കാരിനെ പിരിച്ചുവിടുമോ എന്നുള്ളത് വരുന്ന ലോക്സഭാ ഇലക്ഷനെ കൂടെ കണക്കിലെടുത്ത് മാത്രമേ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സർക്കാരിനെ പിരിച്ചുവിടുകയില്ല, അതല്ലെങ്കിൽ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു നിലപാട് എടുക്കുകയില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.